തിരുവനന്തപുരം മീനാങ്കലിൽ സി പി ഐയിൽ കൂട്ടരാജി. നൂറിലധികം പേർ പാർട്ടിയിൽ നിന്ന് രാജിവെച്ചു. സംഘടനാ വിരുദ്ധ പ്രവർത്തനം ചൂണ്ടിക്കാട്ടി മുൻ ജില്ലാ കൗൺസിൽ അംഗം മീനാങ്കൽ കുമാറിനെ പുറത്താക്കിയതിൽ പ്രതിഷേധിച്ചാണ് കൂട്ടരാജി.
ഈ രാമചന്ദ്രൻ നായർ ജില്ലാ സെക്രട്ടറി ആയിരിക്കുമ്പോൾ എം എൽ എ ആയിരുന്ന കാലത്ത് ഒരു കോടി രൂപ അദ്ദേഹത്തിന്റെ ചേട്ടൻ അംഗമായിട്ടുള്ള എംപ്ലോയി സംഘത്തിന് നിക്ഷേപിച്ചതിന്റെ പാസ്ബുക്കെല്ലാം വരുത്തി പാർട്ടി ചർച്ച ചെയ്തതാണ്. പിന്നീട് രാമചന്ദ്രൻ നായർ ഇതിന്റെ ഇതെല്ലാം വിഷയമായി പുറത്തു. ഞാൻ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. അപ്പൊ അതുകൊണ്ട് അവരുടെ താല്പര്യങ്ങൾ ഇന്ന് ഈ പാർട്ടി സമ്പത്ത് ആണ് പ്രധാനം, പണം, അതുപോലെ തന്നെ മറ്റ് പണം, ഗ്രൂപ്പ്, ചേരിതിരിവ്, പണവും ഗ്രൂപ്പും ജാതിയും അങ്ങനെ മറ്റ് പലതും ചേരുന്ന ഒരു പാർട്ടിയായി ഈ പാർട്ടി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് പാർട്ടിയിൽ നിന്ന് ആളുകൾ വിട്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
സേഫ് സൈലാബിദ്ദീനാണ് വിവരങ്ങൾ നൽകാനുള്ളത്. സേഫ്, കഴിഞ്ഞ ദിവസം കടക്കലിൽ നമ്മൾ കണ്ടു കൂട്ടരാജിയാണ്. ആയിരത്തോളം പ്രവർത്തകരും നേതാക്കളുമൊക്കെ സി പി ഐയിൽ നിന്ന് രാജിവെച്ച വാർത്ത വന്നു. ഇപ്പോഴിതാ ഇവിടെ നിന്നും ഇത്തരമൊരു വാർത്ത വരുന്നു. എന്തുകൊണ്ടാണ് സി പി ഐയിൽ ഇങ്ങനെ രാജികൾ സംഭവിക്കുന്നത്?
ആലപ്പുഴയിൽ നടന്ന സംസ്ഥാന സമ്മേളനത്തിൽ ആണ് സംസ്ഥാന കൗൺസിൽ അംഗമായിരുന്ന മീനാങ്കൽ കുമാറിനെ സംസ്ഥാന കൗൺസിൽ വീണ്ടും ഉൾപ്പെടുത്തേണ്ടതില്ല എന്ന തീരുമാനമെടുക്കുന്നത്. അന്ന് മുതൽ തന്നെ മീനാങ്കൽ കുമാർ പാർട്ടിയുമായി ഇടഞ്ഞു നിൽക്കുകയാണ്. പരസ്യമായ പ്രതികരണത്തിന് അദ്ദേഹം തയ്യാറാവുകയും ചെയ്തു. ഇതേ തുടർന്ന് പാർട്ടി വിരുദ്ധ പ്രവർത്തനം ആരോപിച്ചുകൊണ്ടാണ് എ ടി സിയുടെ ജില്ലാ സെക്രട്ടറി കൂടിയായ മീനാങ്കൽ കുമാറിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയുള്ള തീരുമാനം സംസ്ഥാന നേതൃത്വം എടുത്തത്. ജില്ലാ കൗൺസിലാണ് തീരുമാനമെടുത്തത്. സംസ്ഥാന നേതൃത്വത്തിന്റെ അനുമതിയോടുകൂടിയാണ് ആ തീരുമാനം ഉണ്ടാവുന്നത്. ആ ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് മീനാങ്കലിലെ എ ബ്രാഞ്ചും ബി ബ്രാഞ്ചിൽ നിന്നും ഏതാണ്ട് എഴുപതോളം പേർ അങ്ങനെയും, അല്ലാതെ എ വൈ എഫ്, അതുപോലെ തന്നെ മഹിളാ സംഘം, അങ്ങനെ വനിതാ സംഘടനകളടക്കമുള്ള ആൾക്കാരിൽ നിന്ന്, ചുമട്ടുതൊഴിലാളികളടക്കമുള്ള ആൾക്കാർ പാർട്ടിയിൽ നിന്ന് രാജിവെച്ചത്. ഏതാണ്ട് നൂറോളം പേർ പാർട്ടിയിൽ നിന്ന് കൂട്ടരാജി വെച്ചിട്ടുണ്ട്. എങ്ങോട്ടേക്കാണ് ഇവർ പോകുന്നത് എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വന്നിട്ടില്ല. പക്ഷേ കടുത്ത പ്രതിഷേധം മീനാങ്കലിൽ ഉയർന്നു വരികയാണ്. അതിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് നൂറോളം പ്രവർത്തകർ രാജിവെക്കാൻ വേണ്ടിയുള്ള തീരുമാനമെടുക്കുകയും ആ രാജി വെക്കുകയും ചെയ്തിട്ടുള്ളതിനോ.